ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു വെണ്ടയ്ക്ക മുട്ടത്തോരൻ തയ്യാറാക്കാം. അതിനുവേണ്ടി നമ്മൾ വെണ്ടയ്ക്ക എല്ലാം ഇവിടെ വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞത്, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, അരക്കപ്പ് തേങ്ങ, കറിവേപ്പില, പിന്നെ 2 മുട്ട. വെണ്ടയ്ക്ക തോരൻ തയ്യാറാക്കാനായിട്ട് നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വരണം. ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നമുക്ക് 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. തുറന്ന് നോക്കാം. വെണ്ടയ്ക്കയൊക്കെ ഒരുമാതിരി വാടി വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഇതുവരെ ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് വെണ്ടയ്ക്ക നല്ല കുഴഞ്ഞു പോകാതെ പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ കൂടെ ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിൻ്റെ സെൻറ്ററിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇതിന് വേണ്ടി വെണ്ടയ്ക്കൊക്കെ അങ്ങോട്ടൊന്ന് മാറ്റി വെച്ചിട്ട് മുട്ട ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. മുട്ടയൊന്ന് മിക്സായി വന്നിട്ട് നമുക്കിത് വെണ്ടയ്ക്കയും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം.
നന്നായിട്ടൊന്ന് ചിക്കി എടുക്കണം, എന്നാലേ അതിന് നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ. നമ്മുടെ വെണ്ടയ്ക്ക മുട്ടത്തോരൻ ഒട്ടും കുഴഞ്ഞു പോകാതെ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിനെ മോൻ പറയുന്ന പേരാണ് മുട്ടയ്ക്ക തോരനെന്ന്. അവനിത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു തോരനാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. എല്ലാവരും ഈ രീതിയിൽ തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.